Hello friends, welcome back to my channel. അപ്പോൾ ഇതൊരു ശനിയാഴ്ച ഉച്ചയ്ക്ക് ഒരു 2 മണി സമയമാണ്. അപ്പോൾ നമ്മൾ പോകുന്നത് ചർച്ച് സ്ട്രീറ്റിലോട്ടാണ്. അപ്പോൾ നമ്മൾ കാറോ വണ്ടിയോ ഒന്നും എടുക്കുന്നില്ല, ബസ്സിലാണ് പോകുന്നത്. അപ്പോൾ ഇത് കൊടത്തി ബസ് സ്റ്റോപ്പാണ്. അവിടെ നിന്നൊരു ബസ് പിടിച്ചിട്ട് നമ്മൾ അഗാര ബസ് സ്റ്റോപ്പിൽ ഇറങ്ങിയിട്ട് അവിടെ നിന്ന് വേറെ ബസ് പിടിച്ച് KR പുരം മെട്രോ സ്റ്റേഷനിലോട്ട് പോവാണ്. അപ്പോൾ ഇതാണ് KR പുരം മെട്രോ സ്റ്റേഷൻ. അപ്പോൾ ഇവിടെ പുതിയതായിട്ട് തുടങ്ങിയതാണ്, ഒരു 3 ആഴ്ച മുന്നെയാണ് ഈ സ്റ്റേഷൻ ഓപ്പൺ ആയത്. അപ്പോൾ കണ്ടോ, മെട്രോ ഒക്കെ പോകുന്നതാണ്. ഇത് നമ്മൾ നേരെ എൻ്റെ അനിയത്തിയുടെ വീട്ടിലോട്ട് ഹോസ്റ്റലിലോട്ട് പോയിട്ട് അവിടെ നിന്ന് അവളെ പിക്ക് ചെയ്തിട്ടാണ് ചർച്ച് സ്ട്രീറ്റ് പോകുന്നത്. അപ്പോൾ മെട്രോയിൽ നല്ല തിരക്കായിരുന്നു, അത് കാരണം നമ്മൾ നിന്നിട്ടാണ് പോയത്. അപ്പോൾ അവിടെ നിന്നുള്ളൊരു വ്യൂ ആണ് ഈ കാണുന്നത്. അങ്ങനെ നമ്മൾ ഇറങ്ങേണ്ട സ്റ്റോപ്പിൽ ഇറങ്ങാൻ മറന്നുപോയി. എന്നിട്ട് വേറൊരു സ്റ്റോപ്പിൽ ഇറങ്ങിയിട്ട് അവിടെ നിന്ന് വേറെ ട്രെയിൻ പിടിക്കാൻ വേണ്ടി വെയിറ്റ് ചെയ്യുകയാണിത്. അങ്ങനെ അവളുടെ ഹോസ്റ്റലാണ്. അപ്പോൾ ഞങ്ങളെ കണ്ടപ്പോഴത്തേക്ക് അവൾ എന്നെ എടുക്കല്ലേ എന്ന് പറഞ്ഞ് പുറകോട്ട് മുഖമൊക്കെ മറച്ച് വരുമായിരുന്നു. അപ്പോൾ അവളെ റെഡിയാക്കാൻ വേണ്ടി ഉള്ള സമയം കൊടുത്തിട്ട് നമ്മളൊരു ചായ കുടിക്കാൻ പോയി. തൊട്ടപ്പുറത്ത് തന്നെയാണ് ചായക്കട. അപ്പോഴത്തേക്കും അവൾ റെഡി ആവട്ടെ എന്ന് വിചാരിച്ചു. സോ നമ്മൾ അങ്ങനെ അവൾ റെഡിയായി. നമ്മൾ കുറച്ച് നടന്നിട്ടാണ് പോകുന്നത്. വിജയനഗര മെട്രോ സ്റ്റേഷനിലോട്ടാണ് പോകുന്നത്. അവിടുന്ന് മെട്രോ പിടിച്ച് ചർച്ച് സ്ട്രീറ്റ്. നമ്മൾ ചർച്ച് സ്ട്രീറ്റിലെ മെട്രോയിൽ നിന്ന് പുറത്തിറങ്ങിയ ഉടനെ കാണുന്ന കാഴ്ചയാണിത്. ഫുൾ ക്രൗഡഡ്, ഒരു അങ്ങോട്ടോ ഇങ്ങോട്ടോ മാറാനുള്ള സ്ഥലമില്ല. ശനി ഞായറൊക്കെ ഇവിടെ പൊതുവേ ഇങ്ങനെയാണ്, ഫുൾ ക്രൗഡഡ് ആയിരിക്കും. ഒരുപാട് യങ്സ്റ്റേഴ്സ്, പിന്നെ എന്നുവെച്ചാൽ ട്രിപ്പൊക്കെ വരുന്ന ആൾക്കാർ, നാട്ടിൽ നിന്നൊക്കെ വരുന്ന ആൾക്കാരൊക്കെ ഇവിടെ ഇങ്ങനെ കറങ്ങി നടക്കാറുണ്ട്. പക്ഷേ ഇതൊരു ശനിയാഴ്ച ഈവനിങ്ങിലുള്ള കാഴ്ചയാണ്. ഫുൾ ക്രൗഡഡ് ആയിരുന്നു. പിന്നെ Christmas ടൈം ആയതുകൊണ്ട് അവിടെ ഒരുപാട് ഡെക്കറേഷൻസൊക്കെ നോർമലി ഉണ്ടാകാറുണ്ട്. പക്ഷേ ഇന്ന് അത്ര ഡെക്കറേഷൻസ് ഒന്നും കണ്ടില്ല. പക്ഷേ ഒരുപാട് Christmas ഡെക്കറേഷൻസൊക്കെ വിൽക്കുന്ന കടകൾ, പിന്നെ ഒരുപാട് കടകൾ, കമ്മൽ, മാല അങ്ങനത്തെ കടകളൊക്കെ വിൽക്കുന്ന ഒരുപാട് സ്റ്റോൾസ് ഉണ്ടായിരുന്നു. ഇത് ഫോട്ടോസൊക്കെ വിൽക്കുന്ന സ്റ്റോൾസ്, പിന്നെ ചെരുപ്പ്, തുണി, പിന്നെ മോതിരം അങ്ങനെയൊക്കെ വിൽക്കുന്ന പല പല ഉള്ള സ്ഥലങ്ങളുണ്ട്. പക്ഷെ അവിടെ ഞങ്ങൾ ചെന്നപ്പോൾ ഏറ്റവും കൂടുതൽ കണ്ടത് മലയാളീസിനായിരുന്നു. നമ്മൾ കേരളത്തിലെത്തിയ പോലത്തെ ഒരു ഫീലായിരുന്നു. ഒരുപാട് മലയാളീസിനെ കണ്ടു. പിന്നെ ഞങ്ങൾ മുന്നോട്ട് നടക്കുന്തോറും ക്രൗഡ് കൂടി കൂടി വരികയാണ്. കാരണം ഇതൊരു സമയം ഒരു 6 മണി 6:30 സമയമാണ്. ആ സമയമായപ്പോഴത്തേക്ക് ആൾക്കാർ തിങ്ങി നിറഞ്ഞ് അങ്ങോട്ട് നടക്കുകയാണ്. ചർച്ച് സ്ട്രീറ്റ് കാണാൻ വേണ്ടിയിട്ട് ഇങ്ങനെ ആൾക്കാർ വന്നുകൊണ്ടിരിക്കുകയായിരുന്നു. വേറൊരു ദിവസം നമ്മളവിടെ പോയ സമയത്ത് ഇത്രയും ക്രൗഡൊന്നും ഉണ്ടായിരുന്നില്ല. പിന്നെ അതിൻ്റെ നടുക്കൂടെ വണ്ടി ഇങ്ങനെ പോകുന്നുണ്ടായിരുന്നു. മുന്നേ അങ്ങനെ വണ്ടി അലൗഡ് അല്ലായിരുന്നു. ഇപ്പോൾ എന്താണെന്നറിയില്ല, വണ്ടികളൊക്കെ പോകുന്നുണ്ടായിരുന്നു. പിന്നെ പോലീസുകാരൊക്കെ ഇങ്ങനെ ക്രൗഡായതുകൊണ്ട് ക്രൗഡ് നിയന്ത്രിക്കാൻ വേണ്ടി ഒരുപാട് ആൾക്കാർ നിൽക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങൾ മുന്നോട്ട് പിന്നെയും നടന്നുകൊണ്ട് ഇരിക്കുകയാണ്. എവിടെയെങ്കിലും കാണാൻ എന്തെങ്കിലുമൊക്കെ ഉണ്ടോ എന്നിങ്ങനെ എക്സ്പ്ലോർ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇവിടെയാണെങ്കിലും ഞങ്ങൾ കണ്ട കാഴ്ച എന്ന് പറഞ്ഞാൽ കടകളൊക്കെ ഒത്തിരി ഓപ്പണാണ്. ആൾക്കാരൊക്കെ ഓരോ കടകളുടെ മുന്നിലും തിങ്ങി നിൽക്കുന്നുണ്ട്. നമുക്കവിടെ പോയി എന്താ സാധനങ്ങൾ വാങ്ങുന്നത്, എന്താ അവിടെ വിൽക്കുന്നതെന്ന് നോക്കാനുള്ള സ്പേസ് അവിടെ ഉണ്ടായിരുന്നില്ല. കാരണം അത്രയ്ക്ക് ക്രൗഡ്, നിൽക്കാനോ ഒന്നും പറ്റിയില്ല. പക്ഷേ ഇവിടെ വിൽക്കുന്ന സാധനങ്ങൾക്കൊക്കെ അത്ര നമ്മൾ വിചാരിച്ചത്ര റേറ്റൊന്നുമില്ല. ഒരു നമുക്കൊക്കെ വാങ്ങാൻ പറ്റിയ തരത്തിലുള്ള റേറ്റായിരുന്നു. പിന്നെ ഇത് കുറേ കമ്മൽ വിൽക്കുന്ന കടയാണ്. അപ്പോൾ അതിൽ ഏത് കമ്മലെടുത്താലും 30 രൂപ ആയിരുന്നു. പിന്നെ നമ്മളിങ്ങനെ ചർച്ച് സ്ട്രീറ്റ് എന്നൊക്കെ എഴുതിയൊരിതൊക്കെ ഉണ്ട്. അവിടുന്ന് കുറേ ഫോട്ടോസൊക്കെ എടുത്തു. പിന്നെ അങ്ങോട്ട് തിരിഞ്ഞപ്പോഴാണ് ഒരു മോൾ കണ്ടത്, ഷോപ്പിംഗ് മോൾ. ഇവിടെ നമ്മുടെ പാരഗണിന്റെ ഇതുണ്ട്, പാരഗണുണ്ട് അവിടെ. ഭയങ്കര ഇപ്പം ഈ റീസെന്റ്ലി വന്നതാണത്, അടിപൊളി. അവിടെ നമ്മൾ ഫുഡൊന്നും കഴിക്കാൻ കയറിയില്ല. ആ മേലോട്ട് കയറി ചെന്ന പാരഗണാണ്. പിന്നെ ഇവിടുത്തെ Christmas ഡെക്കറേഷൻസൊക്കെ കണ്ടു. അവിടെ നിന്നും കുറേ ഫോട്ടോ ഒക്കെ എടുത്തു. പക്ഷേ ആൾക്കാരിങ്ങനെ കൂടി കൂടി വരുമായിരുന്നു. ക്രോസ് ചെയ്യാനോ അങ്ങനെയൊന്നും എളുപ്പത്തിൽ പറ്റുന്ന ഒരു ഇതിലല്ല. പിന്നെയും ഞങ്ങൾ മുന്നോട്ട് നടന്നു. അപ്പോൾ മുന്നോട്ട് നടന്നപ്പോൾ വേറെ കുറേ കടകളുണ്ട്. അതിന്റെ ഇടയ്ക്ക് നമ്മൾ പാരഗൺ ഒന്ന് കയറി നോക്കാമെന്ന് വെച്ച് മേലോട്ട് കയറുന്ന ഒരു സൈഡിൽ ഈ ഒരു കഫേ കണ്ടു. അടിപൊളിയാണ് കാണാൻ, നല്ല ആംബിയൻസ്. നമ്മൾ പിന്നെ ഫുഡൊന്നും കഴിച്ചില്ല, കാരണം നമ്മൾ വീട്ടിൽ നിന്ന് ഓൾറെഡി കഴിച്ചിട്ട് പോയതുകൊണ്ട് അവിടെ നിന്നും കയറിയില്ല. പിന്നെ ഇതൊരു എക്സിബിഷൻ പോലെ വെച്ചിരിക്കുകയാണ്. ഫുൾ ചെരുപ്പ്, കമ്മൽ, മാല, തുണികൾ ഒക്കെ ഉണ്ടാവും. പലതരത്തിലുള്ള ബെലീസൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ വെറൈറ്റി ഡെക്കറേഷൻ ഐറ്റംസ്, ടേബിളിലൊക്കെ വെക്കുന്ന അങ്ങനത്തെ സാധനങ്ങളൊക്കെ ആയിരുന്നു. ഈ ഒരു ഏരിയ മുഴുവൻ ക്രൗഡായിരുന്നു. നമുക്ക് ഇറങ്ങാനും കയറാനുമുള്ള ഭയങ്കര പാട്, വീഡിയോ എടുക്കാനൊക്കെ ഭയങ്കര കഷ്ടമായിരുന്നു ആക്ച്വലി പറഞ്ഞാൽ. പിന്നെ നേരെ നമ്മൾ മേലോട്ട് സൈഡിലൂടെ കയറിയപ്പോൾ ഇവിടെ ഒരു Christmas ഡെക്കറേഷൻസ് കാണാം. അവിടെ നമുക്ക് ഇഷ്ടമുള്ള ഫോട്ടോസൊക്കെ എടുക്കാൻ പറ്റും. ഇവിടെയാണ് കുറച്ചെങ്കിലും Christmas ഡെക്കറേഷൻസ് നമ്മൾ കണ്ടത്. അത് കഴിഞ്ഞിട്ട് പിന്നെ നമ്മൾ തൊട്ടപ്പുറത്തൊരു കടയുണ്ട്. അവിടെ പല വെറൈറ്റി ഈ പൊട്ടറ്റോ, ഫ്രഞ്ച് ഫ്രൈസ് അങ്ങനത്തെ സാധനങ്ങളൊക്കെ വാങ്ങുന്നൊരു കടയാണ്. അവിടെ എന്തെടുത്താലും 100 രൂപയാണ്. അപ്പം ഒരു കിലോ പൊട്ടറ്റോ വാങ്ങുവാണെങ്കിൽ അതിനകത്ത് എത്ര ഉരുളക്കിഴങ്ങ് ഉണ്ടാവും? അപ്പോൾ ഒരു ഉരുളക്കിഴങ്ങ് കൊണ്ടിങ്ങനെ എന്താ പറയുക, നമ്മളിങ്ങനെ സ്പ്രിങ് പോലെ റോളാക്കി തരുന്നതിന് 1000 രൂപ, അല്ല ഛെ, 100 രൂപ. ആ 100 രൂപ വെച്ച് അവരെത്ര അവർക്ക് വിൽക്കുന്നുണ്ടാവും. അപ്പോൾ അങ്ങനെ ഞങ്ങൾ ഫ്രഞ്ച് ഫ്രൈസും പിന്നെ ഉരുളക്കിഴങ്ങ് റോൾ ചെയ്ത ആ സാധനവും മേടിച്ചു. അപ്പോൾ നല്ല ടേസ്റ്റായിരുന്നു, പക്ഷേ അടിപൊളി ടേസ്റ്റായിരുന്നു.
ഒരുപാട് ആളുകൾ അവിടെ വെയിറ്റ് ചെയ്യുന്നുണ്ടായിരുന്നു. നമുക്ക് ഇഷ്ടമുള്ള ഫ്ലേവറൊക്കെ കഴിക്കാം. മെക്സിക്കൻ ഫ്ലേവറുണ്ട്, പിന്നെ വേറെ ഏതൊക്കെയോ ഫ്ലേവർ ഉണ്ടായിരുന്നു. ഇതൊന്നും കഴിക്കണമെന്ന് വിചാരിച്ചതല്ല, പക്ഷെ കണ്ടപ്പോൾ അത് കഴിക്കാമെന്ന് വിചാരിച്ചു. പിന്നെ അവിടെ വേറെയും വേറെ വെറൈറ്റി സാധനങ്ങളുണ്ട്. ഉരുളക്കിഴങ്ങ് ഫ്രഞ്ച് ഫ്രൈസ് മാത്രമല്ല, വേറെ എന്തൊക്കെയോ വെറൈറ്റി ഇതുണ്ടായിരുന്നു. അപ്പോൾ നമുക്ക് 3 പേർക്ക് കഴിക്കാൻ പറ്റിയെന്ന് വെച്ചാൽ സ്നാക്ക് പോലെ ഇതായിരുന്നു ഐറ്റം. നല്ല അടിപൊളി ടേസ്റ്റായിരുന്നു. മസാല ഏതാണെന്നൊന്നും അറിയില്ല, അടിപൊളി ടേസ്റ്റായിരുന്നു. അത് കഴിഞ്ഞിട്ട് നമ്മൾ എന്താ പറയുക, ഒന്ന് ലെഫ്റ്റ് സൈഡിൽ നോക്കിയപ്പോൾ വേറൊരു സംഭവം കണ്ടു. ഇത് പണ്ട് നമ്മുടെ നാട്ടിൽ ചട്ടിയും കലമൊക്കെ ഉണ്ടാക്കുന്ന ആ ഒരു സംഭവമില്ലേ, അതുപോലെ നമുക്കിഷ്ടമുള്ള ഷേപ്പിൽ നമുക്കിഷ്ടമുള്ള നമ്മുടെ പേരോ അല്ലെങ്കിൽ നമുക്ക് എന്തെങ്കിലും മെസ്സേജസൊക്കെ എഴുതാനുണ്ടെങ്കിൽ നമുക്കതൊക്കെ തൊട്ട് അങ്ങനെ എഴുതി ഉണ്ടാക്കി കൊടുക്കും. അങ്ങനെ അതും കഴിഞ്ഞ് നമ്മൾ പുറത്തോട്ട് ഇറങ്ങിയപ്പോൾ കണ്ടു കുറേ ബലൂണൊക്കെ വെക്കുന്ന ആൾക്കാരെ കണ്ടു. അവരിതൊക്കെ വിറ്റിട്ടാണ് ജീവിക്കുന്നത്. അത് കഴിഞ്ഞപ്പോഴാണ് ഒരു അടിപൊളി സംഭവം കണ്ടത്, ഒരു പാട്ട് പാടുന്ന സംഭവം. ഇത് ഞാൻ വോയിസ് ഓവർ ചെയ്യുന്നില്ല, അതിൻ്റെ വോയിസ് ഞാനിടാം.
പിന്നെ ഞങ്ങൾ ചർച്ച് സ്ട്രീറ്റിൽ നിന്ന് ഇറങ്ങി നേരെ മുന്നോട്ട് നടന്നപ്പോൾ ഈ ഭാഗം എന്ന് പറഞ്ഞാൽ MG റോഡാണ്. അപ്പോൾ MG റോഡിൻ്റെ സൈഡിലോട്ട് ഞങ്ങൾ നടന്നു. അപ്പോൾ MG road നല്ല ക്രൗഡ് പിടിച്ച ഒരു സ്ഥലമായിരുന്നു. പിന്നെ നോർമലി MG റോഡിൽ Christmas ഇൻ്റെ സമയം മുതൽ ന്യൂ ഇയറിൻ്റെ ഒരു ആദ്യത്തെ ജനുവരി ഫസ്റ്റ് വീക്ക് വരെയൊക്കെ ഫുൾ ഡെക്കറേഷൻസാണ്, ഫുൾ ലൈറ്റും പിന്നെ Christmas ഡെക്കറേഷൻ, ന്യൂ ഇയറിൻ്റെ ഡെക്കറേഷനൊക്കെ ആയിരുന്നു. പക്ഷേ ഇതൊരു നമ്മൾ നടക്കുന്ന വഴിയായതുകൊണ്ട് ഇവിടെ ഒന്നും കണ്ടില്ല. ഇതാണ് എക്സാക്ട്ലി എന്താ ഡെക്കറേഷൻസ് ഉണ്ടാവുന്ന സ്ഥലം. പക്ഷേ നിങ്ങൾക്ക് കാണാൻ ലൈറ്റ് ഇട്ടിട്ടുണ്ട്, അത് ഓണല്ലായിരുന്നു. സാധാരണ ഞങ്ങൾ കഴിഞ്ഞ വർഷമൊക്കെ വന്നപ്പോൾ ഫുൾ അടിപൊളി ലുക്കായിരുന്നു. നല്ല ക്രൗഡും നല്ല ഡെക്കറേഷൻസും ആൾക്കാരൊക്കെ വീഡിയോ എടുക്കാനൊക്കെ ഒരുപാട് ആൾക്കാരുണ്ടായിരുന്നു. ഈ ഇപ്പോൾ കാണുന്ന റോഡ് ചർച്ച് റോഡും MG റോഡും ഉള്ള കണക്ട് ചെയ്യുന്ന റോഡാണ്. ഇവിടെയും ഒരുപാട് ആൾക്കാരെന്ന് പറഞ്ഞാൽ ചർച്ച് സ്ട്രീറ്റിനേക്കാളും കൂടുതൽ ആൾക്കാരും വണ്ടികളൊക്കെ ആയിരുന്നു. നിറച്ച് പോലീസൊക്കെ ഉണ്ടായിരുന്നു ക്രൗഡ് നിയന്ത്രിക്കാൻ. അങ്ങനെ ഞങ്ങൾ അവിടുന്ന് നേരെ തിരിച്ചു മെട്രോ പിടിച്ചു ബസ്സിലൊക്കെ കയറി തിരിച്ച് വീട്ടിലോട്ട് വന്നു. വീട്ടിലെത്തിയപ്പോൾ 11 മണിയായി. അപ്പോൾ വീട്ടിലെത്തിയപ്പോൾ അമ്മു വീടിനകത്തുണ്ടായിരുന്നു. അവൾ ഭയങ്കര കരച്ചിലായിരുന്നു ഞങ്ങൾ ഡോറ് തുറന്നപ്പോൾ. പിന്നെ സങ്കടമായിപ്പോയി. ഞങ്ങൾ ഇത്രയും സമയം എടുക്കുമെന്ന് വിചാരിച്ചതല്ല, 4 മണിയാകുമ്പോഴൊക്കെ വരുമെന്ന് വിചാരിച്ചതായിരുന്നു. പക്ഷേ അൺഫോർച്ചുനേറ്റ്ലി ലേറ്റായി. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. ആദ്യമായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്നതെങ്കിൽ പ്ലീസ് എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണം. ഇനിയും പുതിയ Bangalore വിശേഷങ്ങളുമായിട്ട് നമ്മൾ വേറൊരു വീഡിയോയിൽ കാണുന്നതായിരിക്കും. പിന്നെ നിങ്ങൾക്ക് എന്തെങ്കിലും സജഷൻസൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് കമൻസിൽ രേഖപ്പെടുത്തുക. വീഡിയോയിൽ എന്തെങ്കിലും മാറ്റങ്ങളൊക്കെ വരുന്ന വേണമെങ്കിൽ. അപ്പോൾ എല്ലാവർക്കും ഇനിയൊരു വീഡിയോ കാണുന്നവരെ ബൈ.